നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി പത്രപ്രവർത്തകനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും എഞ്ചിനീയറായി വിരമിച്ച വ്യക്തിയുമായ, ഒപ്പം നല്ല കവിയും നോവലൊക്കെ എഴുതിയിട്ടുള്ള പ്രശസ്തനായ വ്യക്തിയാണ് ഇടക്കുളങ്ങര ഗോപൻ സാർ. സ്വാഗതം സർ.
നമസ്കാരം.
നമസ്കാരം സർ. അപ്പോൾ ഏകദേശം ഇപ്പോൾ വിരമിച്ചു, റിട്ടയർ ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് എഞ്ചിനീയർ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു എഞ്ചിനീയറായ സർ ഒരു പത്രപ്രവർത്തകനാണ്, കവിത നോവലൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. എങ്ങനെയായിരുന്നു സാറിന്റെ ഈ രണ്ട് തൊഴിലും അല്ലെങ്കിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത്? പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയർ ഈ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ എഴുത്തുകാർ, ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറൊക്കെ എഞ്ചിനീയർ ആയിരുന്നു.
ഉം,
എഴുത്തും തൊഴിലും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല നമുക്ക്.
ഉം,
അതിനെ രണ്ടിനെയും പാരലായിട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ അനുഭവങ്ങളെ മറ്റൊരു ആളിൻ്റെ അനുഭവങ്ങളെയും ഒക്കെ സ്വാംശീകരിച്ച് അത് നമ്മുടെ ഒരു പുതിയൊരു വീക്ഷണകോണിലൂടെ പറയുക എന്നാണല്ലോ എഴുത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്നാലും ഒരു എഴുത്തുകാരന് എപ്പോഴും ഒരു എന്താ പറയുക, ടെൻഷൻ ഇല്ലാതെ വളരെ സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ കൂടുതൽ എഴുതാൻ സാധിക്കുക. ഈ ടെൻഷനുള്ള ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്ന സ്ഥിതിക്ക് എങ്ങനെ പറ്റുമായിരുന്നു?
തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ നമുക്ക് കഴിയണം.
ഉം,
അത്തരം ടെൻഷനുകളെ അല്ലെങ്കിൽ അന്തർക്ഷോഭങ്ങളെയൊക്കെ മറികടക്കാൻ കഴിയുന്നവനായിരിക്കണം എഴുത്തുകാരൻ. ആ വൈകാരികതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാത്തരം വൈകാരികതകളെയും ഉൾക്കൊണ്ടുകൊണ്ട് വേണം എഴുത്തിലേക്ക് നമ്മൾ കടക്കാൻ.
ഉം,
നമ്മൾ എഴുതുമ്പം നമ്മൾ മാത്രമായിരിക്കണം. നമ്മൾ ഒറ്റയാവുന്ന ഒരവസരമാണല്ലോ എഴുത്തിനെ കൂടുതലും പ്രാപിക്കുന്നത്.
ഉം, ഉം, ഉം,
അങ്ങനെ ഉള്ള ഒരു എൻ്റെ ഒരു ഒരു പിന്നെ എഴുത്തിനോടുള്ള ഒരു അഭിനിവേശവും പ്രണയവും ഒക്കെയാണ് അത്തരത്തിൽ അതിനെ
ഉം.
എഴുത്തിലേക്ക് കടക്കുന്നതിനും പുതിയ പുതിയ എഴുത്തുകൾ കണ്ടെത്തുന്നതിനുമൊക്കെ കഴിയുന്നത്.
സാറൊരു 80 കാലഘട്ടം മുതൽ എഴുതി തുടങ്ങിയതാണ്.
85കളിലാണ് എൻ്റെ ആദ്യ കവിത പ്രസിദ്ധീകരിക്കുന്നത്.
ഉം,
അത് ആദ്യത്തെ കവിത പ്രസിദ്ധീകരിക്കുന്നത് ജനയുഗത്തിൻ്റെ ആഴ്ചപ്പതിപ്പിലാണ്,
ഉം, ഉം. ശരി. അത്
ബാലപംക്തിയിലാണ്.
അപ്പൊ അന്ന് സാറിന് എത്ര വയസ്സാണുള്ളത്?
ഞാൻ SSLC കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ, പിന്നെ സെക്കൻഡ് ഇയർ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് എൻ്റെ എഴുത്തിൻ്റെ ആരംഭം.
ഉം. ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഏകദേശം ഒരു 20 പുസ്തകം അല്ലേ? കവിത.
20 പുസ്തകത്തോളം എഴുതുന്ന കവിതകൾ, 13 കവിതകളും 4 നോവലുകളും അടക്കം
ആ. ഉം, ഉം.
20 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു നോവലിപ്പം തസ്രാക്ക്.com സീരിയലൈസ് ചെയ്യുന്ന കണ്ണശ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതിനോടകം. ഓക്കെ. ആഹാ. ശരി. അതാണ് സാർ ഇപ്പോ സാറിനെ കുറിച്ച് കേട്ട നേരത്തെ നമ്മൾ വെറുതെ സംസാരിച്ചപ്പോൾ സാർ സൂര്യനെല്ലി കേസൊക്കെ അല്ലേ, അതിനൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ കാലഘട്ടത്തിൽ ഞാൻ മംഗളത്തിൽ റിപ്പോർട്ടറായിരുന്നു.
ഉം,
മംഗളത്തിൻ്റെ സബ് എഡിറ്ററായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്താണ് സംഭവം ഉണ്ടാകുന്നത്.
ഉം.
അന്ന് ഞാൻ മംഗളത്തിൻ്റെ സബ് എഡിറ്റർ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു.
മംഗളത്തിൽ. ഉം, ഉം, ഉം. അതാണോ ജീവിതത്തിലെ സാറിന് എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു സംഭവം എന്ന്?
തീർച്ചയായിട്ടും വേറെ ഒത്തിരി സംഭവങ്ങളുണ്ട്. സുനാമിയൊക്കെ ഞാൻ പ്രാദേശിക ലേഖനായിട്ടിരുന്ന് സുനാമി കാലഘട്ടത്തിൽ സുനാമി ദുരന്തമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. സാർ ഒരു കവിയായിട്ടാണോ അല്ലെങ്കിൽ ഈ പറയും പോലെ ഒരു പത്രപ്രവർത്തകനാണോ അതോ ശരിക്കും ഒരു എഞ്ചിനീയർ ആണോ മനസ്സിൽ?
അതൊരിക്കലും നമുക്ക് അത്തരത്തിലൊരു താരതമ്യം നമുക്ക് നമ്മുടെ ഒരു അഭിനിവേശമാണ്. നമ്മൾ എഴുത്തുകാരനാവുക എന്നുള്ളത് ഒരു അഭിനിവേശമാണ്.
ഉം, ഉം.
ഒരു എല്ലാവരും എഴുത്തുകാരെല്ലാം ഒരു സാധാരണ മനുഷ്യരെല്ലാം ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് മോഹിയാണല്ലോ.
അതെ.
ആ എസ്റ്റാബ്ലിഷ്മെന്റ് മോഹം എനിക്കുണ്ട്.
ഉം. ഒരു പത്രപ്രവർത്തകനാകുമ്പോ മുഖം നോക്കാതെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും ചെയ്യാൻ.
ഒരു കവിയാകുമ്പോഴത്തേക്കും പലരുടെ ജീവിതങ്ങൾ ഉൾക്കൊണ്ട് ആശയങ്ങൾ വരും.
അതെ അതെ,
ഇഷ്ടം പലർക്കും തോന്നാം, മറ്റേത് കുറെ വെറുപ്പുകൾ സമ്പാദിക്കാം.
വെറുപ്പുകൾ സമ്പാദിക്കാം.
ഇതിനെ എങ്ങനെ കാണുന്നുണ്ടായിരുന്നു സർ?
ഇല്ല, അതിനെയൊക്കെ ഞാൻ ഒരു ധൈര്യപൂർവ്വം നേരിട്ട ഒരാളാണ് ഞാൻ.
ഉം, ഉം,
കാരണം ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എഴുത്തും ജീവിതവും ഒക്കെ തമ്മിലുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങളും ഒക്കെ, ആ വൈരുദ്ധ്യങ്ങളെയൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒരു പരിധി വരെയൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാറിന്റെ
പത്രപ്രവർത്തനം എന്ന് പറയുന്നൊരു ക്രൈസാണ്. നമുക്കൊരു പത്രപ്രവർത്തനം ആകുക എന്ന് പറയുന്നത് ഒരു ക്രൈസാണ്.
ഉം.
ലക്ഷ്മിക്ക് ഇവിടെ ഒരു RJ ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ക്രൈസിന്റെ ഭാഗമായിരിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഒരു തൊഴിലുമാണ്, നമ്മുടെ ഒരു ഉപജീവനത്തിന്റെ ഭാഗം കൂടാണ്.
തൊഴിലുമാണ്. ഉം,
അങ്ങനെ വരുമ്പോൾ നമുക്ക് പക്ഷേ ഒരു എഴുത്തിനെ നമുക്കൊരു ഉപജീവനത്തിന്റെ ഭാഗമായിട്ടോ ഒരു ക്രൈസിന്റെ ഭാഗമായിട്ടോ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതൊരു അഭിനിവേശമാണ്. നമ്മളെ കൊണ്ടു നടക്കുന്ന, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കുറെ പ്രണയങ്ങളുണ്ട്. നമുക്ക് ഒന്ന് മറ്റൊന്നിനോട് തോന്നുന്ന പ്രണയങ്ങളെ, ആ പ്രണയങ്ങളെ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ എഴുത്തുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഉം, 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 ഉം,
അങ്ങനെയാണ് എഴുത്തും പത്രപ്രവർത്തനവും തൊഴിലും തമ്മിലുള്ള വ്യത്യാസം അതാണ്.
ഉം. ഓക്കെ. ചിലർ പറയാറുണ്ട് എനിക്കൊരു വർഷം ഇത്രയും കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കുള്ളൂ, ഇതൊരു മാക്സിമം. സാറിന്റെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഒരു വർഷം സാറിന് എന്ത് കാര്യം ചെയ്യാൻ സാധിക്കും? ഒരു കവിതയാണോ ഒരു നോവലാണോ, എത്ര ചെയ്യാൻ സാധിക്കും?
അത് ലക്ഷ്മി പറയുമ്പോൾ അത് എനിക്ക് ഓർമ്മ വരുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന NE Balram പണ്ട് സംസ്ഥാന സമിതി അംഗമായിരുന്ന തോപ്പിൽ ഭാസിയോട് ചോദിച്ചൊരു ചോദ്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം,
അന്ന് അദ്ദേഹത്തെ വളരെ കർക്കശനായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിരുന്നു NE Balram.
ഉം,
Balram Thoppil ഭാസിയോട് ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അദ്ദേഹം ഒട്ടും കൂസാതെ മറുപടി പറഞ്ഞത്, ഞാനൊരു നാടകം എഴുതി, അതിൻ്റെ പേര് പുതിയ ആകാശം പുതിയ ഭൂമി എന്നായിരുന്നു.
ഉം,
1000 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെക്കാട്ടിൽ അല്ലെങ്കിൽ 1000 പാർട്ടി പ്രവർത്തകരെക്കാൾ ചെയ്യാൻ കഴിയുന്നത് എഴുത്തുകാരന് ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണത്. ചങ്ങമ്പുഴയുടെ വാഴക്കുല പതിനായിരക്കണക്കിന് രാഷ്ട്രീയ പ്രവർത്തകർക്ക് കഴിയാത്ത ഒരു കാര്യമാണ് ഇത്.
ഉം,
പതിനായിരക്കണക്കിന് അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ആളുകളും അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിയെ പോലെയുള്ള ആളുകൾ കവിയാവാൻ ആഗ്രഹിച്ചത്. അവർ സാമൂഹ്യ പരിഷ്കർത്താക്കളായിരിക്കുമ്പോൾ പോലും കവികളായിരുന്നു.
തീർച്ചയായും.
കവിത അല്ലെങ്കിൽ സാഹിത്യം നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സിനെ മാറ്റിമറിക്കാൻ കഴിയും എന്നുള്ള ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ കവികളായി തീരാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ കവികളായി തീർന്നത്.
സാറിലെ കവി, അതാണ് എൻ്റെ ആ ഒരു ചോദ്യം. സാറിലെ കവിക്ക് ഒരു കവിതയാണോ ഒരു വർഷം, അതോ ഒന്നിൽ കൂടുതൽ കവിതകൾ എഴുതാൻ സാധിച്ചിട്ടുണ്ടോ?
ഒന്നിക്കുള്ള ഒരു കവിതയല്ല, കവിത ചിലപ്പോൾ നമുക്ക് വാർന്നു വീഴുന്നതാ കവിത.
ഉം.
കവിതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയല്ല ചെയ്യുന്നത്, കവിത നമ്മളിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വരിയോ ഒരു വാക്കോ ചിലപ്പോൾ ഒരു യാത്രക്കിടയിലായിരിക്കും നമ്മൾക്കൊരു വാക്ക് വന്നു വീഴുന്നത്. ആ വാക്ക് വന്ന് വീഴുമ്പോഴായിരിക്കും അതിനെ നമ്മൾ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
ആ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കവിതയായി മാറും.
ഉം. ഉം.
ചിലപ്പോൾ ഒരു ആഴ്ചയിൽ തന്നെ ഞാൻ 3 കവിതയൊക്കെ എഴുതാറുണ്ട്.
ഒരാഴ്ചയിൽ.
ഒരാഴ്ച 3 കവിതയൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ. ആഹാ.
ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ആരംഭത്തോടു കൂടി ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഓ ഓ ശരി.
മത്സരിച്ച് കവിത എഴുതുന്നത് പോലെ ഞാൻ എഴുതിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിലും സാർ അത് പോസ്റ്റ് ചെയ്യായിരുന്നോ അതോ?
ഉണ്ട്.
ആ.
ഞാൻ FBയിൽ എൻ്റെ കവിത പോസ്റ്റ് ചെയ്യും.
ഉം ഉം ഉം.
എൻ്റെ കവിത ഞാനിപ്പോൾ കൂടുതലും FBയിലാണ് എൻ്റെ കവിത പോസ്റ്റ് ചെയ്യുന്നത്.
ശരി ശരി. ആഹാ. ശരിക്കും ഈ 20 കവിതയും നോവലും ഉൾപ്പെടെ 20 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തെങ്കിലും ഈ സോഷ്യൽ മീഡിയ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു novelist ആണെങ്കിലും അല്ലേ, എല്ലാവരും കൂടുതൽ അതിലേക്ക് തിരിയുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ യുവാക്കൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ സോഷ്യൽ മീഡിയയിൽ കൂടുതലായതുകൊണ്ടാണ്.
ലക്ഷ്മി അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതൊരു എഴുത്തുകാരനും അല്ലെങ്കിൽ ഏതൊരു സാധാരണപ്പെട്ട മനുഷ്യനായാലും അയാൾ എസ്റ്റാബ്ലിഷ്മെന്റ് മോഹിയാ.
ഉം. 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 അതെ, തീർച്ചയായിട്ടും.
എസ്റ്റാബ്ലിഷ്മെന്റ് മോഹിയ.
ഉം.
എസ്റ്റാബ്ലിഷ്മെന്റിനെ മോഹിക്കുന്നില്ല എന്ന് പറയുന്നത് അത് കാപട്യമാണ്.
ഉം.
എനിക്ക് എന്നെ പരസ്യം വേണ്ട, പബ്ലിസിറ്റി വേണ്ട എന്ന് ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ പറഞ്ഞാൽ അതിനെ നമുക്ക് അംഗീകരിക്കാം.
ഉം. ഉം. ഉം.
ഒരു എഴുത്തുകാരൻ അത് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
എഴുത്തുകാരൻ അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ തീരുമാനിച്ചാൽ ഒരു എഴുത്തുകാരൻ ഉണ്ടാകുന്നത് എന്താണ്?
അവന്റെ ആത്മാവിഷ്കാരം മറ്റുള്ളവരെ അറിയപ്പെടാതെ പോകും.
ഉം. ചിലർ നമ്മൾ പറയത്തില്ലേ, ചില എഴുത്തുകാർ പറയത്തില്ലേ, ഞാനിത് എഴുതുന്നു, ചിലപ്പോൾ അറിയപ്പെടാതെ പോയ ഒരുപാട് എഴുത്തുകാർ ഇതിന് ഉണ്ട്.
ധാരാളമുണ്ട്, ധാരാളം എഴുത്തുകാരുണ്ട്.
ഉം.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് എല്ലാവരും കവികളായി തീർന്നത്. 10-ലൊരാളിപ്പോ കവികളാണ്.
ഉം.
ഒരാഴ്ചയിൽ തന്നെ 2-3 പുസ്തകങ്ങളാണ് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങുന്നത്.
ഉം.
അതിൽ കൂടുതലും കവിതകളാണ് ഇറങ്ങുന്നത്.
സാറിന്റെ അഭിപ്രായത്തിൽ ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ആരാണ് യഥാർത്ഥ കവി?
അതിനൊരു ഉത്തരം പറയാൻ നമുക്ക് കഴിയത്തില്ല.
ഉം.
അതിന് ഈ നമുക്ക് ഇപ്പം അമരകോശത്തിലും മറ്റുള്ള പിന്നെ നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിലൊക്കെ കവിക്ക് പോലെ നിർവചനങ്ങളുണ്ട്.
ആരാകണം?
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് കവി എന്ന് പറയുന്നത് ഒരു മനുഷ്യസ്നേഹിയായിരിക്കണം.
ഉം.
രുതിരാനുസാരിയാണ് കവി എന്ന് പറഞ്ഞിട്ടില്ലേ? കണ്ണുനീരിന്റെ പുറകെ പോകുന്നവനാണ് കവി. അതാണ് മനുഷ്യാരെന്ന് പറയാൻ കാര്യം. അതാ അരുത് കാട്ടാള എന്ന് പറയാൻ ഒരു വലിയ കൃതി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാമായണം പോലെ ഒരു വലിയ കൃതി
ഉം. ഉം.
മുന്നോട്ട് വെക്കുന്ന ഒരു സ്ലോഗൻ അല്ലെങ്കിൽ മുദ്രാവാക്യം അരുത് എന്നുള്ളതാണ്.
ശരി.
ഒരിക്കലും പാടില്ല എന്ന് പറയുന്നതാണ്.
ഉം.
അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നവരോടൊക്കെ പറയുന്ന ഒരു വാചകം മാനുഷാത അരുത്
ഉം. ഉം. ശരി.
എന്ന് പറയുന്നതാണ്.
സാറിനെ പോലുള്ളൊരു കവി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ ഇന്നത്തെ സമൂഹത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്നത്തെ സമൂഹം കുറച്ച് ചടുലമായ സമൂഹമാണ്. ഇപ്പൊ ഓരോ കാലത്തും സമൂഹം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മാറ്റമില്ലാത്ത ഒരു കാലമില്ലല്ലോ. ചാക്രികമായ ഒരു സമീപനം പോലെയാണ്, അല്ലെങ്കിൽ ചാക്രികമായ ഒരു അവസ്ഥ പോലെയാണ് ജീവിതവും കാലവും അതുപോലെ തന്നെ സമൂഹവും ഒക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അവസാനത്തെ കാലമാണ് ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന കാലം. എന്നെ സംബന്ധിച്ചോളം ഞാനൊരു 56 57 വയസ്സുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത്, ഞാൻ രണ്ട് കാലങ്ങളെ, രണ്ട് നൂറ്റാണ്ടുകളെ കണ്ട ഒരാളാണ്. ഈ രണ്ട് നൂറ്റാണ്ടുകളെ കാണുന്ന ആളുകളുടെ കാലം തീരാൻ പോവുക. മനസ്സിലായില്ലേ? 20-ാം നൂറ്റാണ്ടും കാണുന്നു, 21-ാം നൂറ്റാണ്ടും കാണുന്നു. ഇതിന്റെ വ്യത്യാസങ്ങളെല്ലാം നമ്മൾ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ നമ്മൾ കാണുന്നു. ഇപ്പം നമുക്ക് മനസ്സിലാക്കി, ഇപ്പൊ പാട്ടെന്ന് പറയുന്നത് നമുക്കൊരു ഒരു ഒരു എന്ത് പറയുന്ന ഒരു സാവകാശമുള്ളൊരു പാട്ട് നമുക്ക് കേൾക്കാനുള്ള മാനസികാവസ്ഥ പുതിയ തലമുറയ്ക്കില്ല.
ഉം. ഉം.
സ്പീഡ്, എല്ലാ കാര്യത്തിലും സ്പീഡാണ്.
ഉം.
വേഗതയുള്ള ഒരു സമീപനമാണ് ഇപ്പൊ ഈ കാലം നേരിടുന്ന ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായും. നമ്മളെല്ലാം വളരെ പെട്ടെന്ന് അല്ലേ?
പെട്ടെന്ന്.
അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ നമ്മളൊരു സിനിമ കണ്ടാലും കഴിവതും നമ്മളിങ്ങനെ ഓട്ടിച്ചോടിച്ചാ കാണുക, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇപ്പൊ റിമോട്ട് കൺട്രോൾ കൈ വെച്ചോണ്ടാണ് നമ്മൾ സിനിമ കാണുന്നത്.
ശരിയാ.
ഒരു നമുക്ക് കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ് കാണുന്നതെങ്കിൽ അതിനെ നമ്മൾ ഡിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. തീർച്ചയായിട്ടും അതെ. ജീവിതത്തിൽ ഓരോന്നും നമ്മൾ അതെ, നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ചെയ്യുക എന്നൊരു.
ജീവിതത്തെയും ഡിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ ഇപ്പോഴത്തെ ഒരു കാലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഒരു ഭൂതം പിടിപെട്ടിട്ടില്ല.
ഉം. ഉം.
ഭൂതം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഭൂതകാലം
ഉം.
അവരെ ആശ്രയിക്കുന്നില്ല, അവർ ചിന്തിക്കുന്നില്ല, ആ ഭൂതകാലത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല.
ഉം.
കടമ്മനിട്ട പറഞ്ഞതുപോലെ നിങ്ങളെങ്ങനെ നിങ്ങളായി എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കാര്യമുണ്ടല്ലോ.
ഉം.
നിങ്ങളെങ്ങനെ നിങ്ങളായി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പുറന്നോട്ടൊന്ന് ചിന്തിക്കണം. ഈ പുറകോട്ടുള്ള ചിന്ത പുതിയ തലമുറയ്ക്കില്ല.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
എൻ്റെ മക്കൾ ഉൾപ്പെടെ ഉള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
പുറകോട്ട് അതെന്തിനു ചിന്തിക്കണം നമ്മൾ? ഇപ്പൊ ബാബറെ കുറിച്ച് നമ്മൾ എന്തിനു പഠിക്കണം?
ഉം.
ഔറംഗസീബിനെ കുറിച്ച് എന്തിനു പഠിക്കണം? അല്ലെങ്കിൽ ചരിത്രം എന്തിനു പഠിക്കണമെന്ന് ചിന്തിക്കുന്നവരാ കൂടുതൽ. ചരിത്രം പഠിക്കാൻ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ബോധവും ഇല്ല, ഒരു അവബോധവും ഇല്ല, അവർക്ക് പഠിക്കണമെന്ന് ആഗ്രഹവുമില്ല.
ശരി സാറ്, നമ്മള് നല്ലൊരു കവിയാണെന്ന് പറഞ്ഞു. ഞാനപ്പോ ചോദിച്ചിരുന്നു കവിത ചൊല്ലുമോ എന്ന് ചോദിച്ചു. സാറിന്റെ നമുക്ക് വേണ്ടി.
എനിക്കറിയാവുന്ന വേണമെങ്കിൽ ഒരു ചെറിയ കവിത വേണമെങ്കിൽ ചൊല്ലാം.
കാവൽ എന്ന് പറയുന്ന ഒരു ചെറിയ കവിത, ചെറിയ കവിത. കാവൽ. പെയ്തിറങ്ങും മഴക്കാറിനുമക്കരെ, കുന്നിറങ്ങും പുഴപ്പെണ്ണിനുമക്കരെ, കൊന്നകൾ പൂക്കും വഴിവക്കിലാരെയോ കണ്ടുമുട്ടാൻ നിന്നു ഞാനും കിനാക്കളും. എത്ര പുലരികൾ സന്ധ്യകൾ വന്നുപോയി, എത്ര സുഗന്ധികൾ കാറ്റിലലിഞ്ഞുപോയി, ഇറ്റുനേരം വെയിൽ പായ നീർത്തിക്കൊണ്ടു കൊച്ചരിപ്പല്ലുകൾ കാട്ടിച്ചിരിച്ചുവോ. വെച്ചാശ്രയത്തിന്റെ നാൾകളിൽ പ്രണയം കാൽപ്പാടു തീർക്കാൻ അടുത്തോ അകന്നുവോ. വിശ്വാസഹത്യയ്ക്കു മുന്നിൽ നിരാലംബ ഹൃത്തുമായി നിന്നു വിളറി വെളുത്തുവോ. ചിത്തവിശുദ്ധിതൻ ചിത്രരഥത്തിലായി ചുറ്റിത്തിരഞ്ഞു കരഞ്ഞു നടന്നുവോ. പൊട്ടിത്തെറിച്ചു പുറത്തെത്തിടാത്തൊരു ദുഃഖം കനം തൂങ്ങിടും നെടുവീർപ്പുകൾ നെഞ്ചിനുള്ളിൽ പുതുസ്പന്ദമായി മാറിടും. കഷ്ടകാലത്തിന്റെ തീവ്രദിനങ്ങളെ കാവൽ നിൽക്കുന്നു പ്രതീക്ഷയോടെപ്പോഴും പീതനിലാവിൽ കുളിക്കും നിഴലുപോൽ.
സന്തോഷം സർ. അപ്പം ഇതിനോടകം തന്നെ സാറിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. തത്വമസി അല്ലേ,
സുകുമാർ അഴീക്കോട് പുരസ്കാരം.
പുരസ്കാരം, അങ്ങനെ പുരസ്കാരങ്ങൾ ഒക്കെ നേടിയിട്ടുള്ള ഒരു കവിയാണ് അദ്ദേഹം. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കവിത നമുക്കായി ചൊല്ലിത്തന്നു. വളരെ സന്തോഷമുണ്ട് സർ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് എഴുത്തുകാരനും കവിയും പത്രപ്രവർത്തകനും ഒക്കെ ആയിരുന്ന ശ്രീ ഇടക്കുളങ്ങര ഗോപൻ സാറാണ്. നിരവധി പുസ്തകങ്ങൾ, 20 പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ അദ്ദേഹം എഴുതി കഴിഞ്ഞു. ഇനിയും എഴുത്തിന്റെ ലോകത്ത് തന്നെയാണ് അദ്ദേഹം എഴുതിക്കൊണ്ടേയിരിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. കവിത ചൊല്ലി തന്നതിനും ഇത്രയും നേരം Community Radio Benziger ശ്രോതാക്കളുമായി സംസാരിച്ചതിനും നന്ദി പറയുന്നു സർ.
എനിക്കും തിരിച്ചും നന്ദി പറയുന്നു. പിന്നെ റേഡിയോയ്ക്ക് FM-നോടുള്ള നന്ദി പറയുന്നു. ശ്രീലക്ഷ്മിയോട് നന്ദി പറയുന്നു.
Thank you sir. Shri Edakkulangara Gopan സാറിനൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.